ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സെയിൽസ് വീഡിയോ ഒന്നല്ല കേട്ടോ, എന്താണ് PET SERVICE അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് DIRECT ബോഗൈൻവില്ല കൊറിയർ അയക്കാണ്ട് ഞങ്ങളുടെ കയ്യിലേക്ക് കിട്ടണേന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടുപിടിച്ച് നമ്മൾ ആദ്യമായിട്ടാട്ടോ ചെയ്തത്. പക്ഷെ സേഫായിട്ട്, വളരെ സേഫായിട്ട് കസ്റ്റമറുടെ കയ്യിൽ ആ ഒരു പ്ലാന്റ് കിട്ടുകയും ചെയ്തിട്ടോ. അപ്പോൾ അതൊന്ന് അപ്ഡേഷൻ വന്നതിന് ശേഷം കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരാമെന്ന് കരുതിയിട്ടാണ് ഞാൻ കൂടുതലായിട്ട് പറയാറുള്ളത്. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കഴിഞ്ഞ ദിവസം ഞാൻ PET SERVICE വഴി പ്ലാന്റ്സുകൾ അയച്ചു എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് PET SERVICE എന്ന്. അതായത് D T D C courier service കേട്ടിട്ടുണ്ട്, സ്പീഡ് പോസ്റ്റ് കേട്ടിട്ടുണ്ട്, ബ്ലൂ ഡാർട്ട് അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും PET SERVICE എന്താണെന്ന് ആർക്കും അറിയത്തില്ല. കുറച്ച് പേർക്കെങ്കിലും കുറച്ച് പേർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും കേട്ടോ. ഞാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഈ PET SERVICE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗത്തേക്കും പെറ്റ്സിനെ, അതായത് വളർത്തു മൃഗങ്ങളെ കൊണ്ടുപോകുന്ന, അതായത് കിളികളായിട്ടും പ്രാവുകളായിട്ടൊക്കെ അങ്ങനെ കൊണ്ടുപോകുന്ന വണ്ടികളുണ്ടാവും. അത് നാഷണൽ ഹൈവേയിലൂടെ കണക്റ്റഡ് ആയിട്ടായിരിക്കും അവർ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികളിൽ നമുക്ക് ഈ പ്ലാന്റ്സ് കൊണ്ടുപോകാനുള്ള സർവീസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഒരു പോട്ട്സിന് ഇത്ര രൂപ ചാർജ് എന്നുള്ളൊരു കണക്കുണ്ട്. അതായത് അവരുടെ സ്ഥലം ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അവരത് കൃത്യമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ സ്ഥലം എറണാകുളം ആയതുകൊണ്ട് തന്നെ എനിക്കിവിടെ കളമശ്ശേരിയിലോ ആലുവയിലോ കൊണ്ടുപോയിട്ട് ഏതൊക്കെ പ്ലാന്റ്സാണ് കസ്റ്റമർ ഓർഡർ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വിത്ത് പോട്ടേപ്പാടെ ഒന്നും വേണ്ട. ഇപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ദാ ഇത് ഇങ്ങനെ തന്നെ എടുത്ത് വെച്ചിട്ട് വണ്ടിയിൽ കയറ്റി നമുക്ക് അയക്കാം. നിങ്ങൾക്ക് അഞ്ച് പ്ലാന്റ് ആണെങ്കിൽ അഞ്ച് പ്ലാന്റ്. അപ്പോൾ പോട്ടിൻ്റെ ഇഞ്ച് കണക്കാക്കിയിട്ടാണ്, അതായത് എട്ട് ഇഞ്ച് പോട്ട് ആറ് മുക്കാൽ ഇഞ്ച് അങ്ങനെ ആ ഒരു ഇഞ്ച് കണക്കാക്കിയിട്ടാണ് അവർ റേറ്റ് നമുക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ എത്ര പോട്ട് വേണമെങ്കിലും സേഫായിട്ട് നമുക്ക് അയക്കാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ എട്ട് പോട്ട് ഒരാൾക്ക് തന്നെയാണ് അയച്ചത്. ഞാൻ രാവിലെ ഇവിടെ ഒരു പതിനൊന്ന് കോഴിക്കോടേക്കാണ് കേട്ടോ നമ്മൾ അയച്ചത്. ഒരു പതിനൊന്നര മണിയായപ്പോൾ നമ്മുടെ ആലുവ അതിൽ വണ്ടി വന്നു പെറ്റ് സർവീസിന് നമ്മൾ വണ്ടിയിൽ കയറ്റി വിട്ടു. രാത്രി ഒരു എട്ടര എട്ടേകാലായപ്പോൾ അവർക്ക് ഐറ്റം കിട്ടിയിട്ടാണ്. നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു പ്ലാന്റ്സ് കളക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ആ വണ്ടിയിൽ ഈ പ്ലാന്റ്സ് കയറ്റി വെച്ച് കൊടുക്കും. ആ ഡ്രൈവറുടെ നമ്പർ നമ്മൾ മേടിക്കും, ഈ കസ്റ്റമറിൻ്റെ നമ്പർ നമ്മൾ ആ ഡ്രൈവറിനും കൊടുക്കും. അതുപോലെ തന്നെ ലൊക്കേഷൻ വേണ്ട വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈവേ കണക്റ്റഡ് ആണ് കേട്ടോ, ഇടവഴികളൊന്നുമല്ല, ഹൈവേ, നാഷണൽ ഹൈവേ കണക്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് വന്ന് അവിടെ അവരെത്തണതിന് മുമ്പ് നിങ്ങളെ വിളിക്കും, ഓർഡർ ചെയ്തിരിക്കുന്നവരെ വിളിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് ആ ഹൈവേയിൽ ചെന്ന് നിന്ന് അവർ കറക്റ്റ് പറയുന്ന സ്പോട്ടിൽ ചെന്ന് നിന്നാൽ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് DIRECT വണ്ടിയിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകാം. അപ്പോൾ കൊറിയർ ഇല്ല, വിത്തിൻ അവേഴ്സിനുള്ളിൽ കയ്യിൽ പ്ലാന്റും കിട്ടും കേരളത്തിലെ എല്ലാ ഭാഗത്തും കേട്ടോ. അങ്ങനെയാണ് നമുക്കിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതാണ് PET SERVICE എന്ന് പറയുന്നത്. അപ്പോൾ പൊതിയലില്ല, മണ്ണ് ചെടി എടുക്കേണ്ട ആവശ്യമില്ല, ഒന്നുമില്ലാണ്ട് ഈ വിത്ത് പോട്ടേപ്പാടി തന്നെ നിങ്ങൾക്ക് കയറ്റി പ്ലാന്റുകൾ ഇവിടുന്ന് വിടാൻ പറ്റും നമുക്ക്. പക്ഷേ അത് ഞാനിപ്പോൾ ചെയ്യുന്നത് ആഴ്ചയിൽ ഒരിക്കലും മാത്രമേ PET SERVICE ചെയ്യുന്നുള്ളൂ. കാരണം ഈ പ്ലാന്റ്സ് കൊണ്ടു കൊടുക്കുന്നത് ഹസ്ബൻഡാണ്. അപ്പോൾ വണ്ടിയിൽ കയറ്റി വേണം കൊണ്ടുപോയി കൊടുക്കാൻ. അപ്പോൾ ഒത്തിരി പേരുടെ ഉണ്ടെങ്കിൽ അത് ഒരുമിച്ച് ഒരു ദിവസം കണക്കൂട്ടിയിട്ട് നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ അതാണ് പെറ്റ് സർവീ PET SERVICE കേട്ടോ. അപ്പം മനസ്സിലാകാത്തവർക്ക്, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തേക്കണത്. അപ്പോൾ വേണം, അങ്ങനെ വേണം എന്നുള്ളവർക്ക് നാഷണൽ ഹൈവേ ആയിട്ട്, അത് പ്രത്യേകം എടുത്തെടുത്ത് പറയണ, ഇടവഴികളിലൊന്നുമല്ല, നാഷണൽ ഹൈവേ കണക്റ്റഡ് ആയിട്ടായിരിക്കും ഈ വണ്ടി പോകുന്നത്. അതിൽ സേഫായിട്ട് നിങ്ങളുടെ പ്ലാന്റ്സുകൾ കയ്യിൽ കിട്ടും കേട്ടോ. ഒരു ഡാമേജും ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ പ്ലാന്റ്സുകൾ കയ്യിലേക്ക് കിട്ടും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമുക്ക് ഒരുപാട് ഒരുപാടൊന്നും അല്ലെങ്കിലും റെയർ വെറൈറ്റി റെയർ വെറൈറ്റി കുറച്ച് ഇതൊക്കെ ട്വിസ്റ്റർ ട്വിസ്റ്റർ റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. റെയർ വെറൈറ്റി പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ള സെയിൽസ് വീഡിയോ ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. ഈ വീക്ക് കുറച്ച് പ്ലാന്റ്സ് അയക്കാനുണ്ട്, അതൊന്ന് അയച്ച് നമ്മുടെ ഓർഡർ ഒന്ന് കുറച്ച് തീർത്തിട്ട് അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഒരുപാട് റെയറസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് വന്നിട്ടുണ്ട്, പൂക്കളിട്ടിട്ടുണ്ട് പലതിലും. നമ്മൾ വിചാരിക്കാത്ത കുറേ പ്ലാന്റ്സുകളൊക്കെ നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് ചില്ലി ഓറഞ്ച് ആണ് കേട്ടോ. ഇത് ചില്ലി ഓറഞ്ചിൻ്റെ നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതാ ടാങ് ലോങ് റെഡ് ഇതാ ഫ്ലവർ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ട്വിസ്റ്റർ റെഡിൻ്റെ ഇതാ ഇതുണ്ടോ, ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റാണ്, കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഫ്ലവറൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വിചാരിക്കാത്ത ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ DIRECT വെയിൽ കിട്ടുന്നതുകൊണ്ടിട്ട് നല്ല രീതിയിൽ ഫ്ലവറിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊരു അടിപൊളി സെയിൽസ് വീഡിയോ ഉടനെ ഉണ്ടാവും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മൾ ഇന്ന് നാളേക്കായിട്ട് കുറച്ച് പേർക്ക് ഓർഡേഴ്സ് കംപ്ലീറ്റുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. ഇത് എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നോർമൽ വെറൈറ്റിയും റയറസ്റ്റ് വെറൈറ്റീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, സ്വീറ്റ് ഹേർട്ട് എന്ന് പറഞ്ഞാൽ പുതിയ വെറൈറ്റിയാണ്. ബൊഗൻവില്ലയുടെ പെറ്റൽസ് ആണ് ഇതിൻ്റെ ഭംഗി. അങ്ങനെ അധികം മാർക്കറ്റിൽ കിട്ടാനില്ലാത്തൊരു പ്ലാന്റൊക്കെയാണ് ഇതൊക്കെ. ഇതിലൊക്കെ ഫ്ലവർ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ തിമ്മയുടെ ഒരു വെറൈറ്റിയാണ് കണ്ടോ. ഇതൊക്കെ നല്ല അടിപൊളി വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം നല്ല എട്ടിഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റ്സുകളാണ്. എന്നാൽ റേറ്റ് കുറവിലുമാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി thank you.